നമസ്കാരം, Malayalivartha Plus ലേക്ക് സ്വാഗതം. ഞങ്ങൾ ഒരു യുദ്ധത്തിന് തയ്യാറായിരിക്കുന്നു, india അത് താങ്ങില്ല. പാകിസ്ഥാനിൽ നിന്ന് വന്ന ഒരു വെല്ലുവിളിയാണ്. അതായത് പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഇപ്പോൾ ഇന്ത്യക്ക് നേരെ കൊലവിളി നടത്തുന്നത് ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്നു എന്നുള്ളതാണ്. ഒന്ന് ഓർത്തു നോക്കണം, ഓപ്പറേഷൻ സിന്ദൂറിൽ കൃത്യമായ അടി നമ്മൾ കൊടുക്കുമ്പോൾ ഉടനെ അമേരിക്കയുടെ കാൽ പിടിച്ച് കരയുകയായിരുന്നു, ആ ഇന്ത്യയെ ഒന്ന് പിടിച്ചു നിർത്തൂ, ഒരു വെടിനിർത്തലിന് സമ്മതിപ്പിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെയാണ് വെടിനിർത്തൽ സാധ്യമായത്. അതിനുശേഷം തുടർന്ന് ഇങ്ങോട്ടെടുക്കുകയാണെങ്കിൽ ഈ പാകിസ്ഥാന്റെ എല്ലാ മന്ത്രിമാരും അതുപോലെ തന്നെ പാകിസ്ഥാനിലെ പലരും ഇന്ത്യക്ക് നേരെ ഞങ്ങൾ ഇപ്പോൾ ആക്രമണം നടത്തും, യുദ്ധത്തിന് തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഖ്വാജ ആസിഫ് കഴിഞ്ഞ ദിവസവും ഇന്ത്യക്ക് നേരെ, അതായത് കഴിഞ്ഞ ആഴ്ചയും ഇന്ത്യക്ക് നേരെ ഒരു ആക്രമണത്തിന് ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്, ഞങ്ങൾ യുദ്ധത്തിന് പൂർണ്ണ സജ്ജമായി നിൽക്കുന്നു എന്നുള്ളത്. ഈ പാകിസ്ഥാൻ ഇപ്പോൾ പൊള്ളാൻ പ്രധാനപ്പെട്ടതായിട്ട് ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന് എന്ന് പറയുന്നത് സിന്ധു നദീജലം നമ്മൾ കൊടുക്കാത്തതാണ്. പാകിസ്ഥാൻ വളരെ വലിയ വരൾച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ജനങ്ങൾ സർക്കാരിനെതിരെ പ്രതിഷേധവുമായി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും india ഈ കടുംപിടുത്തം മാറ്റിയില്ലെങ്കിൽ പാകിസ്ഥാൻ വിണ്ടുകീറിപ്പോകും. അതാണ് ഒരു പ്രതിസന്ധി. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ, അതായത് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് താലിബാൻ മന്ത്രിമാർ ഇന്ത്യയിലെത്തിയിരുന്നു. ഇന്ത്യയുമായി വിദേശകാര്യമന്ത്രി ജയശ ജയശങ്കറുമായിട്ടൊക്കെ ചർച്ച നടത്തിയിരുന്നു. അപ്പോൾ പാകിസ്ഥാൻ ഇപ്പോൾ ലോകം മുഴുവൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഇസ്ലാമാബാദിൽ നടന്ന സ്ഫോടനം അത് india പറഞ്ഞിട്ട് അഫ്ഗാനിസ്ഥാനിൽ ചെയ്തതാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഭീകരവാദ മുഖം മുഖം ലോകം മനസ്സിലാക്കണമെന്നൊക്കെയാണ് വാദം മുഴക്കിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പൂർണ്ണ സജ്ജമായി യുദ്ധത്തിന് നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് india ഒരു മറുപടി കൊടുത്തു. ആ മറുപടി എന്ന് പറയുന്നത് വാക്കുകൊണ്ടുള്ള ഒരു മറുപടിയല്ല, ഇന്ത്യയുടെ ആയുധപ്പുര ഒന്ന് തുറന്നു കാണിച്ചിട്ടുണ്ട്. അതോടെയാണ് ഇപ്പോൾ വായും പൂട്ടിക്കെട്ടി ഖ്വാജ ആസിഫ് മിണ്ടാതെ പോയിട്ടുണ്ട്. ഇങ്ങോട്ട് ആക്രമിക്കും എന്ന് പറയുമ്പോൾ തിരിച്ച് ഇന്ത്യക്ക് അങ്ങോട്ട് പറയാനുള്ളത്, ഞങ്ങൾ ഒരു കണക്ക് വീട്ടാൻ കാത്തിരിക്കുകയാണ്. ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ടിട്ട് അതിന്റെ എല്ലാ വഴികളും ചെന്ന് നിൽക്കുന്നത് പാകിസ്ഥാനിലേക്കാണ്. ജെയ്ഷെ മുഹമ്മദിന്റെ കൃത്യമായ പങ്ക് അതിലുണ്ട് എന്ന് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദിന് ഫണ്ടിങ് അത് പാകിസ്ഥാൻ പട്ടാളമാണ് നടത്തുന്നത് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. ഇനിയും വെറുതെ കയറി ഇന്ത്യയെ തോണ്ടിക്കഴിഞ്ഞാൽ കൃത്യമായ മറുപടി india കൊടുക്കില്ല. എന്താണ് india പാകിസ്ഥാന് കരുതി വെച്ചിരിക്കുന്നതൊക്കെ
india പാകിസ്ഥാന് ഇത്തരം ഭീഷണികൾ വരുമ്പോൾ ഒരു മറുപടിയായിട്ട് കൊടുക്കുന്നത് S U fifty seven E എന്ന് പറയുന്ന ഇൻവിസിബിൾ കില്ലർ റഷ്യയുടെ ആയുധമാണ്. റഷ്യ നമുക്ക് തരുന്നതാണ് ഈ ഇൻവിസിബിൾ കില്ലർ അല്ലെങ്കിൽ അദൃശ്യ കൊലയാളി എന്ന് പറയുന്ന S U fifty seven E ആണ് നമ്മൾക്ക് തരാൻ പോകുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്ര പെട്ടെന്ന് ഇതുവരെ കണ്ടതുപോലെ ഒന്നല്ല, അതൊരു ഒന്നൊന്നര മുതൽ തന്നെയാണ്. കാരണം അതിന് റഡാറിൽ പോലും അതിന് കാണാൻ കഴിയില്ല, അത്ര സ്പീഡാണ്, ശബ്ദത്തിനേക്കാൾ കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്ന സംഭവമാണ്.
കാണാൻ കഴിയില്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ശത്രുരാജ്യം ഒന്ന് കണ്ണ് ചിമ്പുമ്പോഴേക്കും എന്താണ് സംഭവിച്ചത് നോക്കുമ്പോഴേക്കും ആക്രമണം ചെയ്ത് തിരിച്ചു പോരാൻ തക്കവണ്ണം കഴിവുള്ള ഒരു ഭീകര സംഭവം തന്നെയാണത്. അദൃശ്യ കൊലയാളി അല്ലെങ്കിൽ ഇൻവിസിബിൾ കില്ലർ എന്നൊക്കെയാണ് ഇതിനെ പറയുന്നത്. S U fifty seven E ആണെന്നാണ് പറയുന്നത്. പുടിനാണ് ഇത് നമുക്ക് ഇത്രയും മാരകമായൊരു യുദ്ധവിമാനം ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത് പുടിനാണ്. അപ്പോൾ ഇതിൽ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. റഷ്യയുമായിട്ടുള്ള സഹകരണം കുറയ്ക്കണം എന്ന് അമേരിക്ക നമ്മളോട് നിർബന്ധമായിട്ട് പറയുന്ന സമയത്താണ് ഇത്രയും വലിയ ഒരു ആയുധം നമ്മളിലേക്ക് എത്തുന്നത്. അമേരിക്ക പോലും വിറച്ചിരിക്കുകയാണ് എന്നാണ് ആലങ്കാരികമായിട്ട് പറയുന്നത്. അത്രയും നമ്മൾക്ക് ഇന്ത്യക്ക് കരുത്ത് പകരുന്ന ഒരു സംഭവം തന്നെയാണ്. ഇതൊരു സ്റ്റെൽത്ത് രാക്ഷസൻ ആണ് എന്ന് പറയാം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചത്. ഈ സാഹചര്യത്തിലാണ് S U fifty seven E അഥവാ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വേണം എന്ന് ഇന്ത്യ ഉറപ്പിക്കുന്നതും ഈ ഇതിനുവേണ്ടി അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾക്കായി റഷ്യയുമായിട്ട് ഇപ്പോൾ കരാറുണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ പുടിൻ ഡിസംബറിൽ നടക്കാനിരിക്കുന്ന ഇന്ത്യ സന്ദർശനത്തിന് മുന്നോടിയായിട്ട് ഈ ഏറ്റവും നൂതനമായ അഞ്ചാം തലമുറ യുദ്ധവിമാനം ഇന്ത്യയിലേക്ക് നൽകും എന്ന് തന്നെയാണ് അതിനുള്ള പാക്കേജുകളും അതിന്റെ കരാർ ഒപ്പിടുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ വിമാനത്തിന്റെ വിൽപ്പന എന്ന് പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഇതിനെ അനിയന്ത്രിതം എന്നാണ് പറയുന്നത്. കാരണം ഇതിന്റെ സാങ്കേതിക വിദ്യ കൈമാറ്റം കൂടി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വെറുതെ ഒരു വിമാനം നമുക്ക് തന്നു പോകുന്നതല്ല, യുദ്ധവിമാനം തരുന്നതല്ല, ഒപ്പം തന്നെ അതിന്റെ സാങ്കേതിക വിദ്യ കൂടി നമുക്ക് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് പ്രതിരോധ മേഖലയ്ക്ക് വളരെയധികം ഒരു മുതൽക്കൂട്ട് തന്നെയാണ് അത് ഉണ്ടാകുന്നത്. ദുബായിലെ എയർ ഷോയിലാണ് ഇത് ആദ്യമായിട്ട് അനാച്ഛാദനം ചെയ്തത്. ഈ S U fifty seven E അനാച്ഛാദനം ചെയ്യുന്നത് ദുബായിൽ വെച്ചിട്ടാണ്. അപ്പോൾ പലർക്കും ഇപ്പോൾ സംശയം തോന്നും, എന്താണ് അഞ്ചാം തലമുറ യുദ്ധവിമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയാണ്. സൂപ്പർ ക്രൂയിസ് കഴിവുണ്ടാവും, നൂതന ഏവിയോണിക്സ്, ഉയർന്ന സാഹചര്യബോധം എന്ന എല്ലാമുള്ള ഏറ്റവും വലിയ ഒരു പോരാളി. അമേരിക്കയുടെ എഫ് ട്വന്റി ടു അതാണ്, എഫ് തേർട്ടി ഫൈവ്, റഷ്യയുടെ സു ഫിഫ്റ്റി സെവൻ, ചൈനയുടെ ജെ ട്വന്റി. ഇതാണ് ഇപ്പോഴുള്ള ഈ അഞ്ചാം മുറ അഞ്ചാം തലമുറയിലുള്ള ഏറ്റവും വലിയ യുദ്ധവിമാനങ്ങൾ എന്ന് പറയുന്നത്.
അഞ്ചാം തലമുറ പ്രഹരശേഷിയുള്ള യുദ്ധവിമാനങ്ങൾ.
ഇന്ത്യയുടെ ആദ്യത്തെ അഞ്ചാം തലമുറ വിമാനം അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ്, ഇത് വികസിപ്പിക്കുന്നതിനുള്ള അംഗീകാരവും ലഭിച്ചിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി മുപ്പത്തിയഞ്ചാവുമ്പോഴേക്കും നമുക്ക് കിട്ടുന്നുള്ളൂ. അതിനു മുമ്പാണ് ഇപ്പോൾ ഈ S U fifty seven E. ഇപ്പോൾ റഷ്യയുടെ കയ്യിലുള്ളതിന് എസ് യു ഫിഫ്റ്റി സെവൻ ആണ്. അതിന്റെ കൂടി പരിഷ്കരിച്ച പതിപ്പാണ് നമുക്ക് കിട്ടുന്നത് വിത്ത് സാങ്കേതിക വിദ്യ. അതൊരു വലിയ മുന്നേറ്റം തന്നെയായിട്ട് മാറും. നമ്മുടെ ഇന്ത്യൻ ഉപകരണങ്ങളിൽ യുദ്ധോപകരണങ്ങളിൽ കൂടെ ഇതുമായിട്ട് സമന്വയിപ്പിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു വലിയ നേട്ടം തന്നെയാവും. ശത്രു രാജ്യങ്ങൾക്ക് ശരിക്കും ഭയപ്പാടുണ്ടാക്കുന്ന ഒരു സംഭവമായിട്ട് തന്നെ ഇന്ത്യ മാറാൻ പോവുകയാണ്.
നമുക്കറിയാം, ഇതിൽ അമേരിക്കയുമായിട്ടൊരു കരാറിലേക്ക് ഇന്ത്യ പോയിരുന്നു. എന്നാൽ അമേരിക്കയ്ക്ക് റഷ്യയുടെ ആയുധം S U fifty seven E തന്നെയായിരുന്നു താല്പര്യമുണ്ടായിരുന്നത്. അങ്ങനെയാണ് നമ്മുടെ ചുങ്കവുമായി ബന്ധപ്പെട്ട് വലിയ പോരടിക്ക് പോരാ പോരാട്ടം ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്നതും.
പോരടിക്കേണ്ടത് നടക്കുന്നത്.
അങ്ങനെയാണ് ഈ എസ് യു ഫിഫ്റ്റി സെവൻ ഇയിലേക്ക് India എത്തുന്നത്. അത് ഏറ്റവും മികച്ച ഒരു തീരുമാനം തന്നെയായിരുന്നു. കാരണം അമേരിക്ക ഒരിക്കലും അവരുടെ ആയുധങ്ങളുടെ സാങ്കേതിക വിദ്യ കൈമാറില്ല, ഒരു രാജ്യങ്ങൾക്കും അങ്ങനെ കൊടുക്കാറില്ല. അപ്പോൾ ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന ഇന്ത്യക്ക് പോലും യുദ്ധവിമാനങ്ങളൊക്കെ കൈമാറുമ്പോൾ അതിൻ്റെ മറ്റ് സാങ്കേതിക വിദ്യകളൊന്നും കൈമാറാൻ അമേരിക്ക തയ്യാറല്ല. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്നാലും നമ്മൾ ഇതിന് അമേരിക്കയെ അമേരിക്കയുമായി ബന്ധപ്പെടേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നാൽ എസ് യു ഫിഫ്റ്റി സെവൻ ഇയുടെ സാങ്കേതിക വിദ്യ കൂടി കൈമാറുമ്പോൾ അത് ഇന്ത്യയിൽ നമുക്ക് പുനർനിർമ്മിക്കാനും അതിൻ്റെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ തന്നെ ചെയ്യാനുമുള്ള ഒരവസരമാണ് നമുക്ക് ഒരുങ്ങുന്നത്.
അവസരം കൂടി ലഭിക്കും.
അപ്പോൾ അതിലൂടെ നമുക്ക് സാമ്പത്തിക നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇത് മാത്രമല്ല, ഇതിൻ്റെ സാങ്കേതിക വിദ്യ കൈമാറുമ്പോൾ ഇവിടുത്തെ നമ്മുടെ പ്രതിരോധ മേഖലയ്ക്ക് വലിയൊരു മുതൽക്കൂട്ടായി ഇത് മാറുക കൂടിയാണ് ചെയ്യുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ ഭീതി എന്ന് പറയുന്നത് റഷ്യൻ ആയുധങ്ങളുടെ കരുത്ത് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അമേരിക്കയുടെ പല യുദ്ധവിമാനങ്ങളും റഷ്യൻ ആയുധങ്ങൾ അടിച്ചിട്ടതിൻ്റെ നമ്മൾ കണ്ടതാണ്, യുക്രൈനിലും ഒക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതിപ്പോൾ ഈ S U fifty seven E അത് പാകിസ്ഥാന്റെ നേരെ പ്രയോഗിക്കേണ്ട ഒരു ആവശ്യം പോലുമില്ല. നമ്മുടെ തദ്ദേശീയ കഴിവിൽ പിറവിയെടുത്ത ആയുധങ്ങൾ മതി പാകിസ്ഥാനെ തീർക്കാൻ.
അതെ,
പക്ഷേ നമ്മൾ ആയുധക്കരുത്തിൽ അല്ലെങ്കിൽ പ്രതിരോധ മേഖലയിൽ നമ്മൾ ഒരുപാട് മുൻപോട്ട് പോയി എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യവും കൂടി നമുക്കുണ്ട്.
അറിയിക്കുന്നതിന് വേണ്ടിയിട്ട്. അതെ.
കാരണം ഇന്ത്യയെ അങ്ങനെ വെറുതെ കയറി അങ്ങ് ചൊറിയാൻ വരരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൊടുക്കൽ കൂടിയാണ് S U fifty seven E ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ അതിലൂടെ നമ്മൾ ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ പോകുന്നത്.
അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഇതിൽ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ മാനദണ്ഡങ്ങളെല്ലാം പാലിക്കുന്നുണ്ട്. ഇതിന്റെ പ്രധാന ഘടന എന്ന് പറയുന്നത് കോമ്പോസിറ്റ് വസ്തുക്കളുടെ ഉപയോഗമാണ് അതിൽ പ്രധാനമായിട്ട് എടുത്തു പറയുന്ന ഒരു കാര്യം. രണ്ട്, റഡാർ തരംഗങ്ങളെ ആഗിരണം ചെയ്യാൻ കഴിയും. പിന്നെ അതിന്റെ കോട്ടിങ്, അത് അതിന് അങ്ങനെ റഡാർ റഡാർ തരംഗങ്ങളെ ആഗിരണം ചെയ്യുന്ന കോട്ടിങ്ങുകളാണ് ഈ യുദ്ധവിമാനത്തിലുള്ളത്. അതുപോലെ സ്റ്റെൽത്ത് ശേഷി വർദ്ധിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്ത ആന്തരിക ആയുധ അറ എന്ന് പറയുന്നു. അപ്പോൾ അതിന്റെ അതിന്റെ ആയുധം വഹിക്കാനുള്ള ശേഷി, അതിന്റെ കരുത്ത്, ഇതെല്ലാം കൂടുതലാണ് എന്ന് കാണിക്കുകയാണ്. ഇതെല്ലാം അതിന്റെ വളരെ വളരെ വലിയ സവിശേഷതയാണ്. അതുപോലെ തന്നെ റഡാർ ഉപയോഗിക്കുമ്പോൾ പോലും ഈ വിമാനത്തിനെ കണ്ടെത്താനുള്ള സാധ്യത കുറവാണ്. അതിന്റെ പ്രധാന കാരണം ശബ്ദത്തിനേക്കാൾ വേഗത ഉണ്ട് എന്നുള്ളതാണ്. ഇനി സാങ്കേതികപരമായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ ദീർഘനേരം സൂപ്പർസോണിക് വേഗത നിലനിർത്താൻ സാധിക്കും. തുടക്കത്തിൽ മാത്രമല്ല, പോയി തിരിച്ചു യുദ്ധം ചെയ്ത് തിരിച്ചു വരുന്നത് വരെ സൂപ്പർസോണിക് വേഗതയിലാണ് ഇത് ഈ വിമാനം പറക്കുന്നുണ്ടായിരിക്കുക. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ഉയർന്ന ഓട്ടോമേഷനോട് കൂടിയ കോക്പിറ്റാണ് ഇതിനുള്ളത്.
അപ്പോൾ എന്തെങ്കിലും ഒരു തടസ്സം സംഭവിക്കുകയാണെങ്കിൽ തന്നെ എ ഐയുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് തീരുമാനമെന്ന് പെട്ടെന്ന് എടുക്കാൻ പറ്റും. അതൊരു വലിയ നേട്ടമാണ്. അതുപോലെ വിമാനത്തിൽ സജ്ജീകരിച്ചിട്ടുള്ളത് എ ഇ എസ് എ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആക്റ്റീവ് ഇലക്ട്രോണിക് സ്കാൻ ചെയ്ത അറേ റഡാർ. ഈ അറേ റഡാറിന് ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരപരിധിയുണ്ട് എന്ന് പറയുന്നു. ഈ റഡാറിന് പുറമെ സാഹചര്യങ്ങൾ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള അവബോധം നൽകുന്നതിനായിട്ട് ഇൻഫ്രാറെഡ് സെർച്ച് ആൻഡ് ട്രാക്ക് സംവിധാനവുമുണ്ട്. ഇതിനൊപ്പം സർവ്വദിശയിലേക്കുമുള്ള ഒപ്റ്റിക്കൽ സെൻസറുകളുണ്ട്. അപ്പൊ വിമാനത്തിൽ ഇത് ഇതെല്ലാം തന്നെ സംയോജിപ്പിച്ചിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതിലപ്പുറമായിട്ടൊന്നും തന്നെ പറയാൻ ഇപ്പോൾ തൽക്കാലം എവിടെയുമില്ല. ഇപ്പോൾ ലോകത്ത് ലഭ്യമായിട്ടുള്ള യുദ്ധ ഉപകരണങ്ങളിൽ വെച്ച് ഏറ്റവും മികച്ചത് അങ്ങനെ ഒരു സാങ്കേതിക വിദ്യയോട് കൂടിയിട്ടാണ് ഇത് എത്തുന്നത്. ഇത് ഒന്നാമത് നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂറൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ് ഇതിനെ ഇതിനെക്കുറിച്ച് നമ്മൾ റഷ്യയുമായിട്ട് സംസാരിക്കുന്നത്. ഇങ്ങനെ ഒരു യുദ്ധവിമാനം ഉണ്ടെന്നും അതിനുള്ള കരാറിന് ഒപ്പിടാനും കാരണം ഓപ്പറേഷൻ സിന്ദൂറാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഡൽഹി ആക്രമണം കൂടി ഉണ്ടായതോടുകൂടി അത് നമ്മളിപ്പോൾ ഉറപ്പിച്ചിരിക്കുകയാണ്. ഡിസംബറിൽ പുടിൻ ഇന്ത്യ സന്ദർശന സമയത്ത് തന്നെ ഇത് നമ്മൾ കരാർ ഒപ്പിട്ട് കൈമാറുമെന്ന് തന്നെയാണ് ആക്കുന്നത്.
കൈമാറും,
പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ എയർ ലോഞ്ച്ഡ് ആയുധങ്ങളുണ്ട്. ഈ എയർ ലോഞ്ച്ഡ് ആയുധങ്ങളിൽ ദീർഘദൂര എയർ ടു എയർ മിസൈലുകളുണ്ട്. അതുപോലെ ഗൈഡഡ് മിസൈലുകൾ, സ്റ്റാൻഡ് ഓഫ് സ്ട്രൈക്ക് സംവിധാനങ്ങൾ. ഇതിൻ്റെ പലതും നമുക്ക് പറഞ്ഞതെല്ലാം സാങ്കേതികപരമായ കാര്യങ്ങളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് വിശദീകരിക്കാൻ എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ ആൾക്കാർക്കേ പറ്റുണ്ടാവുള്ളൂ. എന്തായാലും ഇത്രയും ഇതെല്ലാം തന്നെ വളരെ വളരെ എളുപ്പത്തിൽ നമ്മൾ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യയുമായിട്ടുള്ള സഹകരണം കൂടുതൽ ആഴത്തിലാക്കാൻ ഉള്ള ഒരു സംരംഭമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യക്ക് എല്ലാ തരം കൊണ്ടും വളരെയധികം മികച്ച ഒരു സംവിധാനം ലഭിക്കുന്നു. അതിൽ ഏറ്റവും മികച്ചതെന്ന് നമുക്ക് പറയാൻ തക്കവണ്ണമുള്ള ഒരു കാര്യം ഇതിൻ്റെ സാങ്കേതിക വിദ്യ കൂടി നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാ തരത്തിലും ഇപ്പോൾ ശത്രു രാജ്യങ്ങളുടെ കാര്യം നോക്കുകയാണെങ്കിൽ എസ് യു ഫിഫ്റ്റി സെവൻ ഇയുമായിട്ട് ബന്ധപ്പെടുത്താൻ സാധിക്കുന്ന മറ്റൊന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ആ പൂർണ്ണമായ സാങ്കേതിക വിദ്യ കൈമാറ്റത്തോടെ ഇന്ത്യയിൽ തന്നെ ഉൽപാദനം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആറ് പതിറ്റാണ്ടിലേറെയായിട്ട് ഇന്ത്യയുമായുള്ള പ്രതിരോധ വ്യാവസായിക പങ്കാളിത്തം റഷ്യ ഈ നിർദ്ദേശത്തിൽ കൂടെ നമുക്കങ്ങ് പ്രതിഫലിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് കൂട്ടി ഉറപ്പിച്ചിട്ടാണ് ഇത് തന്നിരിക്കുന്നത്.
ഊട്ടി ഉറപ്പിക്കുകയാണ്. നമുക്കറിയാം, എല്ലാ കാലത്തും റഷ്യ ഇന്ത്യയോടൊപ്പം നിന്ന ഒരു ചരിത്രമാണല്ലോ ഉള്ളത്. നമ്മൾ അമേരിക്കയുമായി വലിയ ഒരു നികുതിയുമായി ബന്ധപ്പെട്ട് വലിയ പോരിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ഇന്ത്യയെ അങ്ങേയറ്റം അപമാനിക്കുന്ന തരത്തിലേക്ക് ട്രംപിന്റെ ചില വാക്കുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ
അതിലാണ് എഫ് തേർട്ടി ഫൈവ് വാങ്ങാൻ വേണ്ടി ഉറച്ചു നിൽക്കുമ്പോഴാണ് ഇതെല്ലാം ഉണ്ടായത്, മാറിയത്.
ആ എസ് യു ഫിഫ്റ്റി സെവൻ ഇയിലേക്ക് അതൊരു ഗുണമായി എന്ന് വേണം കരുതാൻ.
അതെ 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 അതെ
അപ്പോൾ അത്തരത്തിലൊരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ അങ്ങേയറ്റം തള്ളിപ്പറഞ്ഞ ഒരു നിലപാട് ട്രംപ് സ്വീകരിച്ചിരുന്നു.
സ്വീകരിച്ചിരുന്നു.
മാത്രമല്ല, പാകിസ്ഥാന്റെ സൈനിക മേധാവി അസിം മുനീർ അങ്ങ് അമേരിക്കയിൽ പോയി നിന്നിട്ടാണ് ഇന്ത്യക്കെതിരെ ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കുമെന്നുള്ള ഒരു വെല്ലുവിളി നടത്തിയപ്പോൾ അതിനെ ഒന്ന് എതിർക്കാൻ പോലും ട്രംപ് തയ്യാറാകാത്തത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ പക്ഷേ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഒരു ബന്ധം ഒരു കാലത്തും അങ്ങനെ ആയിരുന്നില്ല. ഒരു കാലത്തും നമ്മൾ റഷ്യയും തള്ളിപ്പറഞ്ഞിട്ടില്ല, റഷ്യ നമ്മളെയും തള്ളിപ്പറഞ്ഞിട്ടില്ല.
അമേരിക്കൻ തള്ളിപ്പറഞ്ഞിട്ടില്ല.
പ്രതിരോധ രംഗത്ത് നമ്മൾ ഏറ്റവും മികച്ച രീതിയിലേക്ക് മുന്നേറുമ്പോൾ അവിടെ റഷ്യയുടെ സഹായം നമുക്കുണ്ട്. റഷ്യയുടെ ആയുധങ്ങൾ നമുക്കെന്നും മുതൽക്കൂട്ട് തന്നെയാണ്. അതുമാത്രമല്ല, എല്ലാ മേഖലയിലും, ഈ വാണിജ്യപരമായാലും നയതന്ത്രപരമായ എല്ലാ മേഖലയിലും നമ്മൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ദൃഢമാണ്. ഒരു കാലത്തും അതിലൊരു ഉലച്ചിൽ സംഭവിച്ചിട്ടില്ല. ഈ പറയുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ഇന്ത്യയും റഷ്യയും തമ്മിലടിക്കുന്നത് കാണാൻ കാത്തിരുന്ന സമയങ്ങളുണ്ട്. അപ്പോൾ അതിനെയെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഈ ബന്ധം ഇത്ര കാലമായി ദൃഢമായി നിന്നത്. നമ്മൾ ഇവിടെ കാണേണ്ട മറ്റൊരു വസ്തുതയുണ്ട്. S U fifty seven E പോലെയുള്ള അതിമാരക അത്യാധുനിക സംവിധാനങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ ശത്രു രാജ്യങ്ങൾക്ക് അതൊരു ഭയമാണ്. ഇന്ത്യ ഒരുപാട് മുന്നിലേക്ക് പോയി എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് ഒരു കാര്യം. മറ്റൊന്ന്, ഈ പറയുന്ന പാകിസ്ഥാന് കൃത്യമായ ഒരു മറുപടി കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഓപ്പറേ പഹൽഗാമിൽ ഒരു ആക്രമണം നടന്നപ്പോൾ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി കൊടുത്തു. എന്നാൽ അവിടെയും പാകിസ്ഥാൻ അവരുടെ ഭീകരവാദം ഇന്ത്യക്ക് നേരെയുള്ളത് അവസാനിപ്പിച്ചിട്ടില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഡൽഹിയിൽ നടന്നിരിക്കുന്നത്. ഡൽഹിയിൽ നടന്നിരിക്കുന്ന ആക്രമണത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ച, ഒരു വൈറ്റ് കോളർ മൊഡ്യൂൾ നമുക്ക് നേരെ ഉയർന്നു വന്നിരിക്കുന്നു. അതായത് രാജ്യത്തെ വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരെ ഉൾപ്പെടെ ഭീകരവാദത്തിലേക്ക് കൊണ്ടുപോകാൻ വലിയൊരു സംഘം ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലായിരിക്കുകയാണ്. അത് പാകിസ്ഥാന്റെ കൃത്യമായ ഒരു പദ്ധതിയാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ എപ്പോഴോ ഇനിയുള്ള സമയങ്ങളിൽ എപ്പോഴോ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ആസന്നമായിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യം. കരസേന മേധാവിയൊക്കെ പാകിസ്ഥാന് ഉപേന്ദ്ര ദ്വിവേദി മറുപടി കൊടുത്തു കഴിഞ്ഞു. ഉടൻ ഡൽഹിയിൽ സംഭവിച്ചതിന് ഞങ്ങൾ ഉടൻ തിരിച്ചടി നൽകും, ഞങ്ങളും സർവ്വസജ്ജമായി നിൽക്കുകയാണ്. ഇനി ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ തല ഉയർത്താത്ത രീതിയിൽ, കൈ പൊക്കാത്ത രീതിയിലൊരു അടിയായിരിക്കും ഇന്ത്യയിൽ നിന്ന് കിട്ടാൻ പോകുന്നത് എന്നുള്ള മുന്നറിയിപ്പ് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. പക്ഷേ പക്ഷേ എത്രയൊക്കെ മറുപടി നമ്മൾ കൊടുത്തിട്ടും തീവ്രവാദം എന്ന ആ ഒരു പൈശാചികത അവസാനിപ്പിക്കാൻ പാകിസ്ഥാൻ തയ്യാറാകുന്നില്ല. അവരുടെ ആവശ്യം കശ്മീരാണ്. പക്ഷേ കശ്മീർ വിട്ടുകൊടുത്തുകൊണ്ടൊരു സമാധാന ചർച്ചയ്ക്കോ സന്ധിക്കോ നമ്മളും തയ്യാറല്ല.
ഇന്ത്യ തയ്യാറല്ല.
കശ്മീർ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ തലയാണ്.
തലയാണ്.
ആ തല വിട്ടുകൊടുത്തുകൊണ്ട് നമുക്ക് പിന്നെ എന്ത് നിലനിൽപ്പാണുള്ളത്? അപ്പോൾ ആ ഒരു എത്രയോ നൂറ്റാണ്ടുകളായി നടക്കുന്ന ഇരു രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്ന ഒരു യുദ്ധമാണ്. ഒരു നമ്മൾ ഇസ്രയേലിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ അവിടെ അല്ലക്സയ്ക്ക് വേണ്ടി നടക്കുന്ന ഒരു പോര് പോലെ തൊട്ടിപ്പുറത്ത് നമ്മുടെ രാജ്യത്ത് നമ്മൾ ദിനംപ്രതി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പൈശാചികതയാണ് കശ്മീരിന് വേണ്ടിയുള്ള പാകിസ്ഥാന്റെ മുറവിളികൾ.
അത് പിടിച്ചെടുക്കാൻ അവർ കണ്ടെത്തുന്ന രീതികൾ. ഒരു രാജ്യം ഒരു രാജ്യത്തിന് നേരെ നേർക്കുനേർ യുദ്ധത്തിന് വരികയാണെങ്കിൽ നമ്മൾ നെഞ്ചുവിരിച്ച് നിൽക്കും. പാകിസ്ഥാനെ തവിടുപൊടിയാക്കാൻ നമുക്ക് കഴിയും. പക്ഷേ പിന്നിൽ നിന്നുള്ള ഈ കുത്താണ് നമുക്ക് പലപ്പോഴും അടിപതറുന്നത്. പഹൽഗാം കഴിഞ്ഞപ്പോൾ നമ്മൾ കരുതിയതാണ് ഇനിയൊന്നും ഉണ്ടാകില്ല എന്നുള്ളത്. പക്ഷേ അവിടുത്തെ ആ ഒരു പ്രതീക്ഷ തെറ്റി. വീണ്ടും ഡൽഹിയിൽ ഒരു ആക്രമണം ഡൽഹിയിൽ നടന്നിരിക്കുന്നു, രാജ്യ തലസ്ഥാനത്ത്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു, ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിന്റെ അതേ രീതിയാണ് പാകിസ്ഥാൻ ഭീകരർ ഇന്ത്യയിൽ നടത്തിയിരിക്കുന്നത്. അവിടെ നിന്ന് ഉള്ള ആൾക്കാരും അതുപോലെ തന്നെ ഇവിടെ നിന്ന് കുറച്ച് ആൾക്കാരെ ഭീകരവാദത്തിലേക്ക് എത്തിച്ചുകൊണ്ടും ഒരാക്രമണം ഇന്ത്യക്ക് നേരെ നടത്തിയിരിക്കുന്നു. അതിനാണ് ഖ്വാജ ആസിഫ് പറയുന്നത് ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറെടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ, നിങ്ങൾ തയ്യാറെടുത്ത് കഴിഞ്ഞതേ ഉള്ളൂ, ഞങ്ങൾ തയ്യാറായി നിൽക്കുകയാണ്.
അതെ അതെ,
അപ്പോൾ ആ ഒരു മറുപടിയാണ് നമ്മൾ ഇന്ത്യക്കാർ ഖ്വാജ ആസിഫിനും പാകിസ്ഥാനും കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇന്ത്യക്കൊപ്പം റഷ്യ അതിശക്തമായി നിലനിൽക്കുന്നു എന്നുള്ളത്, ആ ഒരു ബന്ധം അതെന്നും എല്ലാ കാലത്തും അതേപോലെ തന്നെ നിലനിൽക്കട്ടെ, നിലനിൽക്കണം.
സോവിയറ്റ് യൂണിയൻ കാലം മുതലേ ഉണ്ട്.
കാലം ആ ചരിത്രം പരിശോധിച്ചാൽ മുതലേ ഈ ഇന്ത്യയും അടുത്ത ബന്ധമാണ് ഉള്ളത്.
അതെ അതെ, ഇന്ത്യയുമായിട്ട് അടുത്ത ബന്ധമാണ് റഷ്യ.
എന്തായാലും കൂടുതൽ പാകിസ്ഥാന്റെ കൂടുതൽ കരച്ചിലുകൾ വരും ദിവസങ്ങളിലും ഉണ്ടാകും.
ഉണ്ടാകും.
അതൊക്കെ ഒരു തമാശയായിട്ടാണ് നമ്മൾ ഇടയ്ക്കിടെ കാണാറുള്ളത്. പക്ഷേ അത്ര തമാശയായിട്ട് അതിനെ ഇനിയും തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ്. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.